ജന്മദിനത്തിന്റെ ഭാഗമായി എരുമപ്പെട്ടി മഹല്ല് കമ്മിറ്റി സംഘം താഹ മസ്ജിദിൽ വെച്ച് നടത്തുന്ന മൗലിദ് സദസ്സിലേക്ക് ഇന്നാട്ടിലെ നല്ലവരായ മുഴുവൻ ദീനി സ്നേഹികളെയും ഞങ്ങൾ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മൗലിദ് സദസ്സിലേക്ക് ഇന്നാട്ടിലെ നല്ലവരായ മുഴുവൻ ദീനി സ്നേഹികളെയും ഞങ്ങൾ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപിടിച്ചാനയിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി എരുമപ്പെട്ടി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന വാഹന വിളംബര റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ വിഷയത്തിലേക്ക് അവർ വലിഞ്ഞടുക്കുകയും ചെയ്യുന്ന ഒരു തരം യാന്ത്രികതയായിരുന്നു അവിടുത്തെ ആ ഒരു പ്രബോധന കാലഘട്ടത്തിൽ ലോകം ദർശിച്ചത്. ജാലങ്ങളോട് അതുപോലുള്ള പക്ഷിപറവാദികളോട് ചെയ്യേണ്ട ആ വിധത്തിലുള്ള കരുണകൾ ആ വസ്തുക്കളോട് ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ, ആ ജീവിതം മനസ്സിലാക്കുമ്പോൾ, ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ, ധർമ്മനിഷ്ഠയോടെയുള്ള ഒരു ജീവിതം നയിക്കാൻ, പരസ്പരം കുടുംബ ബന്ധങ്ങൾ ചേർത്തുകൊണ്ട്, കടമകളും കടപ്പാടുകളും നിർവഹിച്ചുകൊണ്ട്, പരസ്പര സ്നേഹ സൗഹാർദ്ദങ്ങൾ നിലനിർത്തിക്കൊണ്ട്, ഏവരെയും മനുഷ്യത്വത്തിന്റെ പേരിൽ ഒത്തൊരുമയോടെ കണ്ടുകൊണ്ട് ജീവിക്കാൻ മനുഷ്യന് കഴിയും. ഈ വിധത്തിൽ മനുഷ്യനെ വളർത്തിയെടുക്കുക, മനുഷ്യനെ മനുഷ്യനാക്കി കൊണ്ടുവരിക എന്നതായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും മർമ്മപ്രധാനമായ ദൗത്യം.
താഹ മസ്ജിദിൽ വെച്ച് നടത്തുന്ന മൗലിദ് സദസ്സിലേക്ക് ഇന്നാട്ടിലെ നല്ലവരായ മുഴുവൻ ദീനി സ്നേഹികളെയും ഞങ്ങൾ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപിടിച്ചാനയിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി എരുമപ്പെട്ടി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന വാഹന വിളംബര റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. മാനവ.